ॐ नमो नारायणाय। ॐ नमो नारायणाय।
ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവദ്ഗീതയുടെ കഴിഞ്ഞ ലക്കത്തിൽ 9-ാമത്തെ അധ്യായത്തിലെ 26 മുതൽ 30 വരെ ശ്ലോകങ്ങൾ നാം കണ്ടുകഴിഞ്ഞു. ഇനി ശ്ലോകം 31. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തിം നിഗച്ഛതി കൗന്തേയ പ്രതിജാനീഹി ന മേ ഭക്തഃ പ്രണശ്യതി. അന്വയം: സഹ ക്ഷിപ്രം ധർമാത്മാ ഭവതി ശശ്വത് ശാന്തിം നിഗച്ഛതി കൗന്തേയ മേ ഭക്തഃ ന പ്രണശ്യതി ഇതി പ്രതിജാനീഹി. അവൻ, അതായത് ദുരാചാരിയായിരുന്നുവെങ്കിലും പിന്നീട് അനന്യശരണനായി ഭഗവാനെ ഭജിക്കുന്ന അവൻ വേഗം തന്നെ ധർമാത്മാവായി ഭവിക്കുന്നു. അവൻ ശാശ്വത ശാന്തിയെ പ്രാപിക്കുകയും ചെയ്യുന്നു. അല്ലയോ അർജുന, എൻ്റെ ഭക്തൻ നശിക്കില്ല എന്ന് തീർച്ചപ്പെടുത്തിക്കൊള്ളുക. ശ്ലോകം 32. മാം he Partha വ്യപാശ്രിത്യ യേപി സ്യുഃ പാപയോനയ സ്ത്രിയോ വൈശ്യാസ്തഥാ ശൂദ്രാസ്തേപി യാന്തി പരാംഗതിം. അന്വയം: പാർത്ഥ, സ്ത്രിയഃ വൈശ്യാഃ ശൂദ്രാഃ യേ സ്യുഃ തഥാ പാപയോനയഃ തേ അപി മാം വ്യപാശ്രിത്യ പരാംഗതിം യാന്തി. അല്ലയോ അർജുന, സ്ത്രീകളായും വൈശ്യരായും ശൂദ്രരായും ഉള്ളവരും അപ്രകാരം തന്നെ പാപയോനികളിൽ ജനിച്ചവരും കൂടി എന്നെ ആശ്രയിച്ച് പരമഗതിയെ പ്രാപിക്കുന്നു. സ്ത്രീ, വൈശ്യ, ശൂദ്രാദികൾ പാപയോനികളാണെന്ന അർത്ഥത്തിലും ഈ ശ്ലോകം വ്യാഖ്യാനിക്കപ്പെടാറുണ്ട്. ഭഗവത് ഭക്തിയും പരമഗതിയും ഒരു വിഭാഗത്തിൽപ്പെട്ടവർക്കും നിഷേധിക്കുന്നില്ലെന്ന് ഉറപ്പിച്ചു പറയുന്ന ഈ ശ്ലോകം കേവലം സങ്കുചിതമായ അർത്ഥത്തിൽ വ്യാഖ്യാനിക്കേണ്ടതില്ല. സ്ത്രൈണചിത്തരെയും, അതായത് ചഞ്ചലചിത്തരെയും വ്യാപാര മനസ്ഥിതിക്കാരെയും ജഡപ്രകൃതികളെയുമാണ് സ്ത്രീ വൈശ്യ ശൂദ്രപദങ്ങൾ സൂചിപ്പിക്കുന്നതെന്ന് കരുതേണ്ടതാണ്.
ഏത് തരത്തിൽപ്പെട്ടവരായാലും അവർക്കെല്ലാം ആധ്യാത്മികമായ പുരോഗതിക്കും ആത്യന്തികമായ പരമഗതി പ്രാപ്തിക്കും അർഹതയുണ്ടെന്ന് ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ശ്ലോകം 33. കിം പുനർബ്രാഹ്മണാഃ പുണ്യാ ഭക്താ രാജർഷയസ്തഥാ അനിത്യമസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വ മാം. അന്വയം: പുണ്യാഃ ബ്രാഹ്മണാഃ തഥാ ഭക്താഃ രാജർഷയഃ കിം പുനഃ അനിത്യം അസുഖം ഇമം ലോകം പ്രാപ്യ മാം ഭജസ്വ. അതായത് പുണ്യമുള്ള ബ്രാഹ്മണരും അതുപോലെ ഭക്തരായ രാജർഷികളും പരമഗതി പ്രാപിക്കുമെന്ന് പ്രത്യേകം പറയണമെന്നില്ലല്ലോ. നശ്വരവും ദുഃഖകരവുമായ ഈ ലോകത്തിൽ പ്രാപിച്ചിട്ട് അല്ലെങ്കിൽ ഈ ലോകത്തിൽ വന്നുകൂടിയ സ്ഥിതിക്ക് എന്നെ ഭജിച്ചുകൊള്ളുക. ശാശ്വത സുഖം ലഭിക്കുന്ന പരമപദപ്രാപ്തിക്ക് ഇതേയുള്ളൂ ഉപായം എന്ന് സൂചന. ശ്ലോകം 34. മന്മനാഭവ മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി യുക്ത്വൈവം ആത്മാനം മത്പരായണ. അന്വയം: മന്മനാഹ മദ്ഭക്തഃ മദ്യാജീ ഭവ മാം നമസ്കുരു ഏവം മത്പരായണഃ ആത്മാനം മയി യുക്ത്വാ മാം ഏവ ഏഷ്യസി. അതായത് എന്നിൽ മനസ്സുറപ്പിച്ചവനും എൻ്റെ ഭക്തനും എനിക്ക് വേണ്ടി സർവവും സമർപ്പിക്കുന്നവനുമായി നീ ഭവിക്കുക, എന്നെ നമസ്കരിക്കുക. ഇപ്രകാരം എന്നെ പരമ ആശ്രയമായി കരുതി മനസ്സിനെ എന്നിൽ യോജിപ്പിച്ചാൽ എന്നെ തന്നെ നീ പ്രാപിക്കും. ഈ ശ്ലോകം അല്പം മാറ്റത്തോടെ 18-ാമത്തെ അധ്യായത്തിലും, അതായത് ശ്ലോകം 65 18-ാമത്തെ അധ്യായം അതിലും ചേർത്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഭാഗവതധർമ്മം തന്നെയാണ് ഇതിലും അന്തർഭവിക്കുന്നത്. ഈ ശ്ലോകത്തോടുകൂടി 9-ാമത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഓം തത്സത് ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുനസംവാദേ രാജവിദ്യാ രാജഗുഹ്യോ നാമ നവമോധ്യായഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.